ബഹുമാനപ്പെട്ട സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബി സി പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്ത് മരിക്കുന്ന സന്ദർഭത്തിൽ ആ ജനത നേരായ നിലക്ക് ആ മതം ഏറ്റെടുത്തില്ല. എത്രയാണ് അവരെ അവരെ കൊണ്ടൊക്കെ സയ്യിദ്നാ മൂസ കഷ്ടപ്പെട്ടത്. ചിന്തിക്ക്. എന്തുകൊണ്ട് അവർ നന്നായി തീർന്നാൽ അവരെയും കൊണ്ട് പ്രോമിസ് ലാൻഡിൽ പോകാം എന്ന് മൂസാ നബി അവരോട് പറഞ്ഞിരുന്നു. ഏതാണ് പ്രോമിസ് ലാൻഡ്? അൽ അർളുൽ മൗഊദ, വാഗ്ദത്ത ഭൂമി. അത് ജെറൂസലേമാണ്. എന്നാൽ മൂസാ നബി അവരെയും കൊണ്ട് ജെറൂസലേമിൽ പോയില്ല. എന്തുകൊണ്ട്? ജെറൂസലേമിൽ പ്രവേശിക്കാൻ മാത്രമുള്ള യോഗ്യത മൂസാ നബിക്ക് ജനതക്കില്ല എന്ന് മൂസാ നബിക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ ഇതിന്റെയൊക്കെ ഒരു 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 വിരോധാഭാസം ചിന്തിക്കണം. ചരിത്രത്തിൽ മൂസാ നബി ജൂതന്മാരെയും കൊണ്ട് ജെറൂസലേമിൽ പോയതിന് ഒരു രേഖയില്ല, ലോകത്തെവിടെയും രേഖയില്ല. ഇത് ജൂതന്മാർ പോലും അംഗീകരിക്കുന്ന സത്യമാണ്. തൗറാത്ത് കൊടുത്തു സയ്യിദ്നാ മൂസ. അത് നാൽപ്പത് കൊല്ലം ജനങ്ങളെ പഠിപ്പിക്കാനുള്ള തൗഫീഖും കൊടുത്തു മൂസാ നബിക്ക്. തൗറാത്തും കൊടുത്തു. തൗറാത്ത് നാൽപ്പത് കൊല്ലത്തോളം ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു തൗഫീഖും അല്ലാഹു തആല മൂസാ നബിക്ക് കൊടുത്തു. അതിനുവേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീനായ് മരുഭൂമിയിൽ അവരെയും കൊണ്ട് ചുറ്റി ചുറ്റി പല സ്ഥലത്തും താമസിച്ചു. ഈ തൗറാത്ത് എന്ന ഈ വേദഗ്രന്ഥം അവരെ പഠിപ്പിച്ച് അവരെ ശുദ്ധീകരിച്ച് അവരെ എന്ത് ചെയ്യണം? പ്രോമിസ് ലാൻഡിലേക്ക് കൊണ്ടുപോകണം. ഏതാ പ്രോമിസ് ലാൻഡ്? പ്രോമിസ് ലാൻഡ് എന്നാൽ വാഗ്ദത്ത ഭൂമി. ആ വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകണം മൂസാ നബിയെ. അത് മൂസാ നബിയുടെ ഉത്തരവാദിത്തമാണ്. എന്തിനാണ് തൗറാത്ത് കൊടുത്തത്? തൗറാത്ത് ആ ജനതയെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. അവർ കള്ളന്മാരാ, അവർ മോശപ്പെട്ടവരാ. അവരാരാ? ഇസ്രായേല്യരാ. അവരുടെ പ്രപിതാമഹാനായ സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം മഹാന്മാരിൽ ഒരാളായ വല്യപ്പയാണ് യൂസുഫ് നബി. യൂസുഫ് നബി അടിമയായിട്ട് ഈജിപ്തിലെ ചന്തയിൽ വിൽക്കപ്പെട്ടതാണ്. ഇവരെല്ലാം അടിസ്ഥാനപരമായിട്ട് യാക്കൂബ് നബിയുടെ മക്കളാണ്. യാക്കോബ് എന്ന് മലയാള ബൈബിളിലും ജേക്കബ് എന്ന് ഇംഗ്ലീഷ് ബൈബിളിലും ലാറ്റിൻ ബൈബിളിലും കാണാം യൂസുഫ് നബിയെ പറ്റി. യൂസുഫ് ആരാണ്? യൂസുഫ് സയ്യിദ്ന യൂസുഫ് ആരാണ്? യാക്കൂബിൻ്റെ മകനാണ്. ജേക്കബ് എന്നും യാക്കൂബ് എന്നും കാണാം. മലയാള ബൈബിളിൽ യാക്കൂബ് എന്ന് കാണാം. ഇംഗ്ലീഷ് ലാറ്റിൻ ബൈബിളുകളിൽ ബൈബിളുകളിൽ ജേക്കബ് എന്നും കാണാം. ആര്? സയ്യിദ്ന യാക്കൂബ്. ഈ യാക്കൂബിന് നബി എന്നാൽ ഐസക്കിൻ്റെ മകനാണ്. ബൈ ബൈബിൾ ബൈബിളിൽ ഐസക് എന്ന് കാണാം. അത് സയ്യിദ്ന ഇസ്ഹാഖാണ്. അവരുടെ ബാപ്പ സയ്യിദ്ന ഇബ്രാഹിമാണ്. അവരുടെ മഹ്ജറാണ്. അവർ ഹിജ്റ പോയതാണ്. എങ്ങോട്ട്? കനാൻ ദേശത്തേക്ക്, ജെറൂസലേമിൻ്റെ പരിസരം, അതാണ് കനാൻ ദേശം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടിസ്ഥാനപരമായി ഇറാഖിയാണ്. ഇറാഖിലെ ബാബിൽ എന്ന പ്രദേശത്താണ്, ചരിത്രപ്രധാനമായ ബാബിൽ എന്ന പ്രദേശത്താണ് ഇബ്രാഹിം നബി ജനിച്ചത്. അപ്പോൾ ഒരു ഒരു നിലക്കും ജനത നന്നായില്ല. മെസോപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ്റെ ഏറ്റവും അഭിശപ്തമായ ഒരു കാലഘട്ടത്തിലാണ് സയ്യിദ് ഇബ്രാഹിം വരുന്നത്. ഇബ്രാഹിം നബിയുടെ കാലഘട്ടം എന്നാൽ ബി സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജനിച്ചിട്ട് ബി സി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ മരിച്ചു സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം. അതായത് ഇരുപതാം നൂറ്റാണ്ട്, ബി സി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ബി സി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് ജനിച്ചു. ബി സി പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് മരിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് മരിച്ചു സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വളരെ ബാബിലോണിയക്കാരിത് പറഞ്ഞാൽ എന്താ പറഞ്ഞ മുട്ടാളന്മാരാ, തന്നെ യൂറോപ്യൻ പകർപ്പ, നന്നാവേയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലവട്ടം, യൂറോപ്പ് നന്നാവില്ല, ഒറ്റയും തെറ്റി അവിടെ ഇവിടെ നന്നായെങ്കിലുള്ളൂ. ഓരോ ജനതക്കിന് സ്വഭാവമുണ്ട്. ഖാലു ഇന്ന യജൂജ വമഅജൂജ മുഫ്സിദൂന ഫിൽ അർദ്. എന്തിനാ ദുൽഖർനൈനെ കിട്ടിയത്? ഏതെങ്കിലുമൊക്കെ നന്നാ നന്നായെങ്കിലും എന്ന് വിചാരിച്ചിട്ടൊരു സൈഡ് അവിടെ പഴയ കാലത്തുണ്ടല്ലേ, നമ്മൾ ഗേറ്റൊക്കെ വെക്കുമ്പോൾ ഒരാൾക്ക് കയറി പോകാനുള്ളൊരു സൈഡ് വെക്കുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല, കെട്ടിയണ്ട് അടച്ചു. പ്രകൃതി തന്നെ അങ്ങനെയാണ്, പ്രകൃതി തന്നെ അങ്ങനെയാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ചാൽ, യൂറോപ്പിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ യൂറോപ്പ് ഒരു ഭാഗത്ത് ബോംബൻ കടലാണ്. കടൽ യാത്ര എന്ന് പറഞ്ഞാൽ യൂറോപ്യന്മാർക്ക് ഭയങ്കര പേടിയായിരുന്നു. അവർ കടൽ യാത്ര പഠിക്കുന്നത് വളരെ നേരം വൈകിയ കടൽ യാത്ര പഠിക്കുന്നത് ആര്? യൂറോപ്യന്മാർ. ഒരു നിലക്ക് അവരെ പഠിപ്പിച്ചത്, അവരെ അത് അവരെ കടൽ യാത്ര പഠിപ്പിച്ചത് നിർഭയമായി അവർ കടൽ യാത്ര ചെയ്യാൻ പഠിച്ചത് ഉസ്മാനി തുർക്കികളുടെ കാലഘട്ടത്തിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാർ തുർക്കികളാണ്. തുർക്കികൾ ഏകദേശം ഒരു ആയിരം കൊല്ലത്തോളം എന്നതിനടുത്ത് ഏകദേശം ബി സി ആയിരത്തി ഇരു എ ഡി ആയിരത്തി ഇരുന്നൂറുകൾ മുതൽ എ ഡി ഇരുപതാം നൂറ്റാണ്ട് വരെയും യൂറോപ്പും അടക്കി ഭരിച്ചിട്ടുണ്ട് തുർക്കികൾ. തുർക്കികളിൽ ലൊജൻഡുകളായ വലിയ വലിയ കപ്പൽ കപ്പിത്തന്മാരുണ്ടായിരുന്നു. ലോക ചരിത്രത്തിൽ അറിയപ്പെട്ട കപ്പിത്തന്മാർ തുർക്കികളാണ്. തുർക്കികൾ യൂറോപ്പ് ഭരിച്ചു. അവരിൽ നിന്നാണ് കപ്പൽ യാത്ര ഇവർ പഠിക്കുന്നത്. ഞാൻ പറയട്ടെ, ആദ്യത്തെ ആദ്യത്തെ അധിനിവേശകൻ ആരാണ്? ലോക ചരിത്രത്തിലെ ആദ്യത്തെ അധിനിവേശകൻ എന്ന് പറയാവുന്ന ഒരാൾ ആരാണ്? ആരാണ് ലോകത്തെ ആദ്യത്തെ കോളനൈസേഷൻ്റെ പിതാവ് ആരാണ്? വാസ്കോഡി ഗാമയാണ്. ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിലാണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ മനുഷ്യൻ എന്ന് തുടങ്ങിയിട്ടുണ്ട് കപ്പൽ യാത്രകൾ. എന്തിനാ വന്നത്? കക്കാൻ വേണ്ടി വന്നു.
കക്കാൻ വേണ്ടി വന്നു. കക്കാൻ അവർക്ക് പൂതിയുണ്ട്, കരമാർഗേ വരുള്ളൂ. അതിന് കരമാർഗം യൂറോപ്പിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കൊക്കേഷ്യൻ മലനിരകളാണ്. കൊക്കേഷ്യൻ മലനിര ഒരാൾക്ക് കയറാൻ കഴിയില്ല, കയറി മറിയാൻ കഴിയേയില്ല. പ്രകൃതി തന്നെ അങ്ങനെയാണ്. കൊക്കേഷ്യൻ മലനിര കയറി മറിയാൻ കഴിയൂല. നല്ല ചിന്തി ചിന്തി ചിന്തി. വളരെ ചെറിയ ഒരു ഏരിയ ഉള്ളത്. ആ ഏരിയയിൽ കെട്ടി, ആസർബൈജാന്റെയും അർമേനിയയുടെയും ഇടയിൽ കെട്ടി. ആര്? ദുൽഖർനൈൻ. എന്തുകൊണ്ട് അവരിങ്ങോട്ട് കയറാൻ പാടില്ല? അവരാരാണ്? അവർ കുഴപ്പക്കാരാണ്. അപ്പോൾ കുഴപ്പം അവരുടെ സ്വഭാവമാണ്. ഖാലൂ ഇന്ന യഅ്ജൂജ വമഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർദ്. അവർ കുഴപ്പമുണ്ടാക്കുന്നവരാണ്. ഒരു ജനതയെ കുഴപ്പക്കാരാക്കി തള്ളി. എന്താ നിങ്ങൾ ഇതിന് മനസ്സിലാക്കാത്തത്? ഓരോ നാട്ടിനും ആ നാട്ടിൻ്റെ സ്വഭാവമുണ്ട്. ഏഷ്യക്ക് ഏഷ്യൻ്റെ സ്വഭാവമുണ്ട്. നാല് വേദഗ്രന്ഥവും ഏഷ്യയില്ല. എന്തേ യൂറോപ്പിൽ കൊടുക്കാഞ്ഞു? എന്തേ ആഫ്രിക്കയിൽ കൊടുക്കാഞ്ഞു? ആഫ്രിക്കക്കാർ പണ്ടേ അടിമകളാ, ഇന്നും അടിമകളാ. അഹ്റാർ എന്നൊരു വിഭാഗം ലോകത്തുണ്ടായത് ഏഷ്യക്കാർ. ഏഷ്യക്കാർ യൂറോപ്പിൻ്റെ അടിമകളായാൽ ഖിയാമത്ത് നാളാണ്. അതാണ് ഖിയാമത്ത് നാൾ. ഏഷ്യക്കാരെ യൂറോപ്യന്മാരെ അടിമകളാക്കാനുള്ള അടിസ്ഥാന കാരണം വാസ്കോഡിഗാമയാണ്. വാസ്കോഡിഗാമക്ക് മുമ്പ് ഏഷ്യക്കാരുടെ ഏഷ്യക്കാർ ആരുടെയും അടിമയല്ല. പിന്നെ ഒറ്റം തെറ്റിയമായിട്ട് വരുന്ന ചില സംസ്കാരങ്ങൾ വന്ന് അടിഞ്ഞിട്ടുണ്ട് ചില ദേശങ്ങളിൽ. അതിൽപ്പെട്ട ഒരു ദേശമാണ് മെസ്സോപ്പൊട്ടോമിയ. മെസ്സോപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ യൂഫ്രട്ടീസിൻ്റെയും ടൈഗ്രീസിൻ്റെയും ഏരിയ, ഇറാഖ്. അവിടെ ഈ യൂറോപ്യൻ സംസ്കാരം വന്ന് അടിഞ്ഞതിന് ശേഷം പിന്നെ യൂറോപ്യൻ സംസ്കാരം അടിഞ്ഞ വേറൊരു ദേശമാണ് ഈജിപ്ത്. ഈ രണ്ട് നാടിനും ദുസ്വഭാവമുണ്ട്. ഇതൊക്കെ തല തൊടുത്തിട്ട് ചിന്തിക്കണം. ഈജിപ്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഈജിപ്ത് ഈജിപ്തിന് യൂറോപ്യൻ സിവിലൈസേഷനാണ്. അതന്നെയാണ് ഇറാഖിൻ്റെയും അവസ്ഥ, ഇറാഖിയൻ സിവിലൈസേഷൻ. നോക്കൂ നിങ്ങൾ, അത് ആ ജനത നന്നായില്ല, നന്നാകൂല. അപ്പോൾ ഇബ്രാഹിം നബി ഒഴിച്ചുപോയി. എങ്ങോട്ട് പോയി? ജെറൂസലേമിലേക്ക് പോയി. എന്താണ് ജെറൂസലേം? ജെറൂസലേം എന്ന് പറഞ്ഞാൽ നോഹ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മൂത്ത മകനായ ഹാമിന് ഒരു കുട്ടിയുണ്ടായപ്പോൾ അതിന് കനാൻ എന്ന് പേരിട്ടു. ഏത് കനാനല്ല, നോഹ നബിയുടെ ലാസ്റ്റ് മകൻ കനാനല്ല, ലാസ്റ്റ് മകൻ പ്രളയത്തിൽ മരിച്ചു. അപ്പോൾ നോഹ നബിക്ക് പിന്നെ പ്രളയം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആൺകുട്ടികൾ മൂന്നാണ്. ഒന്ന് ഹാം, ഒന്ന് സാം, ഒന്ന് യാഫസ്. അതിൽ മൂത്ത മകനാണ് ഹാം, നടുവിലെ മകനാണ് സാം, ലാസ്റ്റ് മകനാണ് യാഫസ്. ഹാമിന് പെണ്ണ് കെട്ടിയൊരു കുട്ടിണ്ടായി.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മൂത്ത മകനായ ഹാം, ഹാമിന് പ്രളയം കഴിഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായി. അപ്പോഴത്തിന് കൻആൻ പ്രളയത്തിൽ മരിച്ചു. അപ്പോൾ കൻആന്റെ പേര് ആ കുട്ടി കൊടുത്തു. ആ കുട്ടി മൂമിന. ഏത്? ഈ കൻആൻ, നേരത്തെയുള്ള കൻആൻ മൂമിനല്ല. ഈ കൻആന് മനസ്സിലാവേണ്ട പറഞ്ഞത്, ഈ കൻആൻ ആരുടെ മകനാണ്? ഹാമിന്റെ മകനാണ്. അതായത് നൂഹ് നബിയുടെ മകന്റെ മകൻ. നൂഹ് നബിയുടെ ഒറിജിനൽ നേരിട്ട് മകനായ ഒരാളുണ്ട് കൻആൻ. ആ കൻആനല്ല ഈ കൻആൻ, വേറെ കൻആനാണ്. ഈ കൻആൻ എന്ത് ചെയ്തു? പ്രായപൂർത്തിയായപ്പോൾ കല്യാണം കഴിച്ചിട്ട് നേരെ മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് യാത്ര ചെയ്തു. മെഡിറ്ററേനിയൻ പരിസരത്ത് പോയി പാർത്തു. അതുകൊണ്ട് ആ ദേശത്തിന് കനാൻ മണ്ണ് എന്ന് പേര് വന്നു. ബൈബിളിൽ ജെറൂസലേമിനെ കനാൻ ദേശം എന്ന് പറയാ. മനസ്സിലായില്ല? ബൈബിൾ പഴയ നിയമം പുതിയ നിയമം നിറച്ചിട്ട് കനാൻ ദേശം കനാൻ ദേശം എന്ന് കാണാം. ഏതാണ് ഈ കനാൻ ദേശം? ജെറൂസലേം പരിസരവും. ഈ കനാന് ഒരു കുട്ടിയുണ്ടായി, സലാം. സലാം വലിയ അള്ളാഹുവിൽ ഇബാദത്ത് തൽപരനായിരുന്നു. അയാൾ എന്ത് ചെയ്തു? ഒരു ആരാധനാലയം ഉണ്ടാക്കി. ആ ആരാധനാലയം സലാമൊരു മനസ്സിലായില്ല, നോഹ് നബിയുടെ മകനാണ് കനാൻ. നോഹ് നബിയുടെ മകനാണ് ഹാം, ഹാമിന്റെ മകനാണ് കനാൻ. ഈ കനാൻ യാത്ര ചെയ്ത് നേരെ പോയിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയിട്ട് എവിടെ എത്തി? ജെറൂസ എത്തി. അവിടെ അന്ന് ജെറൂസലേം എന്ന പേരില്ല. അവരെവിടെ എത്തി? മെഡിറ്ററേനിയൻ പരിസരത്തെത്തി. അവിടെ താമസിച്ചു ആ കുടുംബം. അവർക്ക് പിന്നെ മക്കളുണ്ടായി. അതായത് ഈ കനാനും ഭാര്യക്കും കുട്ടിയുണ്ടായി. ആ കുട്ടിയാണ് സലാം. സലേം, സലാം അങ്ങനെയൊക്കെ പറയും. ഈ സലാം വലിയ അള്ളാഹുവിൻ്റെ ആബിദായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഒരു ആരാധനാലയം ഉണ്ടാക്കി അവിടെ. ആ ആരാധനാലയം പിന്നെ സലാമിൻ്റെ മേലിൽ അറിയപ്പെട്ടു. അവരുടെ അറാമിക് ഭാഷയിൽ ആരാധനാലയത്തിന് ഓർ എന്ന് പറയും. ഓർ ആരാധന പള്ളിക്ക്, മനസ്സിലായില്ലേ? പള്ളിക്ക് അവരുടെ ഭാഷയിൽ എന്ത് പറയും? അറാമിക് ഭാഷയിൽ ഓർ എന്ന് പറയും. ജനങ്ങൾ അതിനെ ഓർ സലാം എന്ന് വിളിച്ചു. സലാമിൻ്റെ ആരാധനാലയം. പിന്നെ ആ നാട് അതിൻ്റെ പേരിൽ അറിയപ്പെട്ടു. ഓർ സലാം എന്ന വാക്ക് ലോപിച്ചാണ് ജെറൂസലേമായത്. അതാണ് ജെറൂസലേം. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? കന മൊത്തം ആ നാടിന് കനാൻ മണ്ണ് എന്ന് പറയും. കനാൻ ദേശത്തേക്കാണ് പിന്നെ ഈ നബിമാരൊക്കെ വരുന്നത്. ആ കനാൻ ദേശത്തെ ആണ് മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് കനാൻ ദേശത്തിന്റെ നടുവിലാണ്.
അവിടെ ഉണ്ടായിരുന്ന പിൽക്കാലത്തെ പിൽക്കാലത്ത് അവിടെ ജനിച്ചു വളർന്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്മായിൽ. ഇസ്മായിലിനെ പിന്നെ അറബിയാക്കി. ഇസ്മായിൽ അന്ന് അറബിയല്ല, പിന്നെ അറബിയാക്കി. മുസ്തഅറബ, അറബിയല്ല, അറബിയാക്കപ്പെട്ട ആളാണ്. ആ ഇസ്മായിലിനെ കൊണ്ടുവന്നിട്ട് മക്കയിൽ പാർപ്പിച്ചു. രണ്ടാമത്തെ മകനാണ് ഇസ്ഹാഖ്. ഇസ്ഹാഖ് അവിടെ തന്നെ നബിയായി. പിന്നെ ആ ഇസ്ഹാഖിനൊരു മകനുണ്ടായി. ആര്? യാക്കൂബ്. യാക്കൂബിന്റെ പന്ത്രണ്ട് മക്കളിൽ അലൈഹിസ്സലാം പതി പതിനൊന്നാമത്തെ മകനാണ് ആര്? യൂസുഫ്. ആ യൂസുഫ് നബിയെ ജ്യേഷ്ഠന്മാരുടെ ചതി കാരണം ഈജിപ്തിലെ ചന്തയിൽ പോയി വിറ്റു. യൂസുഫിനെയും ബാക്കി പതിനൊന്ന് മക്കളെയും പറയാവുന്ന പേരാണ് എന്ത്? ബനു ഇസ്രായേൽ. അവരെത്ര ആളാ? പന്ത്രണ്ട്. പന്ത്രണ്ട്. അതായത് പതിനൊന്നാമനാണ് ആര്? യൂസുഫ്. പന്ത്രണ്ടാമൻ ബിന്യാമീൻ. അങ്ങനെ പന്ത്രണ്ട്. ഇതാണ് ഇസ്നാഅശറ, ഇതാണ് പന്ത്രണ്ട്. മനസ്സിലായില്ലേ? അതിൽ പതിനൊന്നാമത്തെ ആള് നബിയുമായി, അതാണ് യൂസുഫ്. ഔസേഫ് എന്ന് മനസ്സിലായി, ജോസഫ് എന്ന് ലാറ്റിൻ ബൈബിളിലും യൂസുഫ് എന്ന് മലയാള ബൈബിളിലും കാണും. യോസേഫ് എന്ന് മലയാള ബൈബിളിലും കാണുന്ന സയ്യിദ്നാ യൂസുഫ് നബിയുമാണ്. ആ മനുഷ്യനെ കൊണ്ടുപോയി ജ്യേഷ്ഠന്മാരുടെ ചതി കാരണം കൊണ്ടുവന്ന് ഈ പന്ത്രണ്ട് ആളുകളാണ് ബനു ഇസ്രായേൽ. ഇനി അവരെ പുത്ര കളത്രാദികൾ ഇലാ യൗമിൽ ഖിയാമ. അതിൽ പതിനൊന്നാമത്തെ മകനെ ഒരു ചതി കാരണം കൊണ്ടുവന്ന് ഈജിപ്തിലെ ചന്തയിൽ വിറ്റു. എന്തായി വന്നു? അടിമയായി വന്നു. അപ്പോൾ ബനു ഇസ്രായേലുകൾ ആദ്യമായി ഈജിപ്തിൽ വരുന്നത് എങ്ങനെയാണ്? അടിമയായിട്ടാണ്. ആരാണ് അടിമ? യൂസുഫ് അലൈഹിസ്സലാം. അത് അടിമ വംശമായി വളർന്നു. പിന്നെ ആ അടിമകളിൽ നിന്ന് അവരിൽ രാജാവുണ്ടായി, സയ്യിദ്നാ യൂസുഫ് തന്നെ. രാജസ്ഥാനത്ത് രാജാവെന്നാൽ രാജസ്ഥാനത്ത് എന്ത് രാജാവും പറഞ്ഞാൽ കേൾക്കണത്ര ഉന്നതമായ സ്ഥാനത്തെത്തി സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം. പിൽക്കാലഘട്ടത്തിൽ യൂസുഫ് നബി മരിച്ചു. ഒന്നാം തലമുറയിൽ വന്ന ബനു ഇസ്രായേലുകൾ പിന്നെ വിരുന്നു വരുന്നുണ്ട്. ആരുടെ കാലത്ത്? യൂസുഫ് നബി രാജസ്ഥാനത്തല്ലേ. അപ്പോൾ ആ കാലത്ത് വിരുന്ന് വരുന്നുണ്ട്. ബാക്കിയുള്ള ജെറൂസലേമിലെ ബനു ഇസ്രായേൽ ഇവിടെ വന്ന് പാർത്തു. അന്ന് അവർ ഇരുന്നൂറ് ആളുകളുണ്ട്. ബാപ്പാന്റെ മക്കൾ, പേരക്കുട്ടികൾ ഒക്കെ ഇവിടെ വന്ന് പാർക്കാൻ രാജകൊട്ടാര സൗകര്യം ചെയ്തു കൊടുത്തു ഈജിപ്തിൽ. കാരണം രാജസ്ഥാനത്താണ് ആരുള്ളത്? യൂസുഫ് നബി. അങ്ങനെ ഇവരോട് പാർത്തു. പിൽക്കാലഘട്ടത്തിൽ ഇവരൊക്കെ മരിച്ചുപോയി. പേരക്കുട്ടികളാണ് ഇവർ. ഇവരിപ്പോഴും എന്താ പറയാ, ബിലാത്തി സ്വഭാവം. ആര്? ബിലാത്തികൾ അറിയും, ബിലാത്തി മയിലെന്ന് പറയും. ആറാം മാസം പെറ്റുകൂട്ടും അറ്റല്ലാതെ, അതിനാണ് ബിലാത്തി മയിലെന്ന് പറയും പഴയ കാലത്ത്. അതായത് ഒരു പെണ്ണ് പത്തും പതിനാലും ഒക്കെ പ്രസവിക്കും, എന്നാലും തടി വലയൂല. അങ്ങനത്തെ പെണ്ണുങ്ങളാണ് ഇസ്രായേലി പെണ്ണുങ്ങൾ.
എത്രയും പ്രസവിക്കും, തടി വലയൂല. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ? പ്രസവിക്കാത്ത ജനതയാണ് ഈജിപ്ത് യൂറോപ്യന്മാരെ. പ്രസവിക്കാൻ കഴിയില്ല അവർക്ക്, മേനി അഴകുമില്ല. ലോകത്ത് മേനി അഴകില്ലാത്ത ജനത യൂറോപ്യന്മാരാണ്. ലോകത്തേറ്റവും അഴകുള്ള ജനത ഏഷ്യക്കാരാണ്. ആണും അഴകാണ്, പെണ്ണും അഴകാണ്. യൂറോപ്യന്മാർ വെളുത്താണ്, വെളുപ്പല്ലെങ്കിൽ രസമല്ല. കറുപ്പും വെളുപ്പും ഒക്കെ ചുവപ്പൊക്കെ ചോ ചേർന്ന ഒരു ശൈലിയുണ്ട് മനുഷ്യനെ. അതാണ് വെളുപ്പ് ചേർന്ന കറുപ്പ് ചുവപ്പ്. മനസ്സിലായില്ലേ? ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ് മുസ്തഫ നബിയുടെ. അതാണ് കളർ, അതാണ് ഭംഗിയും. തീരെ ഭംഗിയില്ലാത്ത ജനത യൂറോപ്യന്മാർ. യൂറോപ്യന്മാരെ പിന്നെ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു വൈറ്റ്നെസ് തോന്നും, പക്ഷെ അടുത്ത് നിന്ന കൊരങ്ങാണ്, തന്നെ കൊരങ്ങായിരിക്കും. ഒറ്റ വൃത്തി ഉണ്ടാവില്ല, ഒറ്റ വൃത്തിയില്ലാത്തൊരു ജനതയാണത്. ചില ആളുകളെ നമ്മൾ ദൂരെ നിന്ന് നമ്മൾ വെളുത്താളാന്ന് തോന്നും, അടുത്തേക്ക് വരുമ്പോഴത്തിന് ഒരു ഭംഗി ആ മുഖത്തിനില്ലാതെയാവുക. അങ്ങനത്തെ ഒരു ജനതയാണെങ്കിൽ യൂറോപ്യന്മാരാണ്. യൂറോപ്യന്മാർ ഫിസിക്കലായി ഒരു കഴിവും അവർക്കില്ല, ഭംഗിയില്ല. കഴിവ് ഞാൻ പിന്നെ പറയാം, ഭംഗിയില്ല. ലോകത്ത് നിറഞ്ഞ ജനത പറഞ്ഞാൽ ഏഷ്യക്കാരാണ്. അവരെ ഈജിപ്തിൽ അടിമകളാക്കി. ഏത് ഈജിപ്തിൽ? അപ്പോഴത്തിന് ഈജിപ്തിലേക്ക് ഈ യൂറോപ്യൻ സിവിലൈസേഷൻ വന്നിട്ടുണ്ട്. യൂറോപ്യൻ സിവിലൈസേഷൻ്റെ ബാക്കി പത്രമാണ് ഫറോവായിസം.